ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? പക്കുവട കഴിക്കണമെങ്കിൽ ഷൊർണൂർ ചെറുത്തുരുത്തി ആ ഭാഗത്തേക്ക് പോകണം കേട്ടോ. അവിടെയാണ് നല്ല രസത്തിലുള്ള പക്കുവട നമുക്ക് കിട്ടുക. അതുപോലത്തെ ഞാൻ വേറെ ഇവിടുന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് പക്കുവട എന്ന് പറയുമ്പോൾ നമ്മൾ ചിക്കൻ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തേക്കണത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ ചിക്കൻ വേണം, പിന്നെ ഒരു സബോള വേണം, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ പച്ചമുളക്, ഇഞ്ചി, പിന്നെ ചിക്കൻ വേവിച്ച വെള്ളം. അപ്പോൾ അത്രേ വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് മാറ്റി വെക്കുക. ഈ ചിക്കന് നമുക്കൊന്ന് ചെറുതായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പിച്ചിട്ട് കൊടുത്താൽ മതി. എന്നാലാണ് നമുക്കിത് കഴിക്കണ സമയത്ത് ചിക്കൻ ഇങ്ങനെ കടിക്കാൻ കിട്ടുള്ളൂ. അത് നമ്മൾ മിക്സർ ജാറിലൊക്കെ ഇട്ടിട്ട് അടിച്ചെടുക്കുകയാണെങ്കിൽ ഇതുപോലെയാണ് കടിക്കാൻ കിട്ടില്ല. അപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ ഇതുപോലെ ചെറുതാക്കിയിട്ട് ഇങ്ങനെ പിച്ചിട്ട് കൊടുത്താൽ മതി. വേവിച്ചതാണ് കേട്ടോ. മഞ്ഞപ്പൊടിയും കുരുമുളകും ഉപ്പും കൂടിയിട്ട് വേവിച്ചതാണ്. ഒരൊറ്റ വിസിലടിച്ചെടുത്താൽ മതി കേട്ടോ. കൂടുതൽ വേവിച്ചെടുക്കൊന്നും വേണ്ട. എല്ലില്ലാത്ത കുറച്ച് പീസ് എടുത്തിട്ട് മാറ്റി വെച്ചാൽ മതി. ഇനി ചിക്കൻ മേടിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. നാല് മണിക്കൊക്കെ കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു പലഹാരം തന്നെയാണ്. അപ്പോൾ അത് ബാക്കിയുള്ള ചിക്കനും കൂടി ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇതുപോലെ നമുക്ക് ഇങ്ങനെ കുറച്ച് വലുതാക്കിയിട്ട് തന്നെ എടുക്കണം കേട്ടോ. നല്ല ചെറുതാക്കണ്ട. നമുക്ക് അങ്ങനെ ആകുമ്പോഴാണ് ഈ പക്കുവട കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കാൻ കിട്ടുള്ളൂ. ഇനി ഇതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മൾ അരിപ്പൊടി കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കടലമാവല്ല, അരിപ്പൊടി വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പത്തിരിപ്പൊടിയാണ്. ഇനി അതേ കപ്പിൽ ഒരു കപ്പ് നാളികേരപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു അരമുറി തേങ്ങയുടെയാണ് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ അടിച്ചെടുത്തതാണ്. അപ്പോൾ നാളികേരപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ച് കൊടുക്കണം. എന്നാലാണ് നമുക്കൊരു ടേസ്റ്റിനൊന്നും കൂടിയും വ്യത്യാസങ്ങൾ വരുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അരിപ്പൊടിയായ കാരണം പെട്ടെന്ന് നമുക്ക് കട്ടയില്ലാതെ കിട്ടുമല്ലോ. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് വിസ്ക് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൈ തന്നെ വേണം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഇത്ര കട്ടിയിലാക്കിയിട്ട് എടുക്കണം, ലൂസാവരുത്. അത് കാരണമാണ് ഞാൻ ഒരു കപ്പിലത്തെ ഒരു കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചത്. ഈ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മൾ ഈ വേവിച്ച് ഈ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണ കാരണമാണ്. അല്ലെങ്കിൽ നമുക്ക് തേങ്ങാപ്പാൽ ഒരു കപ്പ് മുഴുവനായിട്ട് വേണം. ഇനി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഗരം മസാല പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി കൈ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ചിക്കൻ വേവിച്ച വെള്ളം കൂടി ഒഴിച്ച കാരണം ഒന്നും കൂടി ലൂസായി വന്നിട്ടുണ്ട്. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ മൈദ കടലമാവ് ഒന്നും കൂട്ടണില്ല, അരിപ്പൊടി മാത്രമാണ് കൂട്ടിയേക്കണത്. അപ്പോൾ അതാ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുത്തു. ഇനി ഇതാ കറിവേപ്പിൻ്റെ ഇലയും മല്ലിയിലയും അപ്പോൾ എല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ സബോള ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതിട്ട് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനി ഇതാ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. അപ്പോൾ എല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി കൈ വെച്ചിട്ട് തന്നെ ഇത് നന്നായി യോജിപ്പിച്ചെടുക്കണം. സ്പൂണൊന്നും വെക്കരുത് കേട്ടോ. നമ്മൾ കൈ വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും അതിങ്ങനെ തിരുമ്പി യോജിപ്പിക്കുമ്പോഴാണ് ആ അരിപ്പൊടിയും എല്ലാം കൂടിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞു ഷൊർണൂർ ചെറുത്തുരുത്തി ഭാഗത്താണ് പക്കുവട കിട്ടാറുള്ളത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ അവിടെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പക്കുവട കഴിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങൾ കഴിച്ചവർക്ക് അറിയാം അതിനെക്കുറിച്ചിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ചിക്കൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അവരിതുപോലെ അല്ലാട്ടോ ഉണ്ടാക്കുക, അത് വേറെ രീതിക്കാണ്.
അത് എന്താ പറയുക, നമ്മൾ ഈ തട്ടുകടകളിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുമല്ലോ. ഒരു പ്ലേറ്റിന് പത്തോ ഇരുപതോ അങ്ങനെ എന്താണ് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെയായിട്ട് ഞങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് മേടിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ വടക്കാഞ്ചേരി വന്നതിന് ശേഷം അത് മേടിക്കാൻ കിട്ടാറില്ല, അത് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് ഇതാ കുഴച്ച് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാൻ വെക്കാം. ഇതിങ്ങനെ കുഴച്ച് കുറേ നേരം വെക്കൊന്നും വേണ്ട കേട്ടോ. അതെല്ലാം കൂടി മിക്സ് ആക്കിയതിൻ്റെ ശേഷം നമുക്കത് എണ്ണയിലിട്ട് കോരിയെടുക്കാം. അപ്പോൾ അത് ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി വെളിച്ചെണ്ണ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിങ്ങനെ എണ്ണ പലഹാരങ്ങളൊക്കെ ഓയിലിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കാറ്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കാറുള്ളത്. അപ്പോൾ അത് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ അരിപ്പൊടിയായി കാരണം ഒന്ന് ഇരുന്നിട്ട് ഒന്നും കൂടി ഒന്നൊരു കട്ടി വരും കേട്ടോ. ഇനി എണ്ണ ചൂടാവണ സമയം കൊണ്ട് ഇതൊന്ന് കട്ട പിടിക്കുകയാണെങ്കിൽ കുറച്ച് നാളികേരപ്പാലോ അല്ലെങ്കിൽ കുറച്ച് പച്ചവെള്ളം വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് കുറച്ച് ലൂസാക്കി എടുക്കണമെങ്കിൽ നല്ല കട്ടി വേണ്ട, എന്നാൽ നല്ല ലൂസാക്കരുത്. അതുപോലെ ആക്കിയിട്ട് ഇങ്ങനെ കൈ കൊണ്ട് നമുക്ക് കോരിയിട്ട് ഇങ്ങനെ ഇടണ പോലെ ആക്കി എടുക്കണം. സബോളൊക്കെ ഒരെണ്ണം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചെറുതാണെങ്കിൽ, വലുതാണെങ്കിൽ പകുതി ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് ഈ ചിക്കൻ്റെ ഇത് കിട്ടില്ല, സബോളയാണ് കൂടുതൽ കഴിക്കാൻ കിട്ടുക. ഇതാ തിളച്ച എണ്ണയിലേക്ക് ഇങ്ങനെ കോരി ഇട്ട് കൊടുക്കുക, കൈ കൊണ്ട് ഇങ്ങനെ കോരി ഇട്ട് കൊടുക്കുക. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയിട്ട് വെക്കാം കേട്ടോ. ഞാൻ ചേമ്പപ്പം പോലെ ആക്കി നോക്കിയതാണ്, പക്ഷേ എനിക്ക് ഷേപ്പ് കിട്ടിയില്ല. അപ്പോൾ പിന്നെ നമുക്ക് കിട്ടുന്ന ഷേപ്പിലാക്കിയെടുത്തു. ഇനി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. നല്ല ഗോൾഡൻ കളറാകുമ്പോൾ കോരിയെടുക്കുക. ഉള്ളൊക്കെ നന്നായി വെന്ത് വന്നോട്ടെ. ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ വേവിച്ചെടുത്തത്. ഫ്ലെയിം കുറച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ചിക്കൻ വേവിച്ച കാരണം പിന്നെ നമുക്ക് ചിക്കൻ വേവണം എന്നുള്ള ടെൻഷനൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത് കാരണം പിന്നെ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. നന്നായി മുരിപ്പിച്ചിട്ടെടുക്കുക. എന്നിട്ട് അങ്ങനെ പൊട്ടിക്കുമ്പോൾ സൗണ്ട് കിട്ടില്ലേ, അതുപോലെ ആക്കിയിട്ടെടുക്കണം. ഇങ്ങനെ വെന്ത് മുരിഞ്ഞ് വരുന്ന സമയത്ത് നല്ലൊരു മണമാണ് കേട്ടോ. നമുക്ക് മല്ലിയിലയുടെയും പിന്നെ മസാലയുടെയും ചിക്കൻ്റെ എല്ലാം കൂടി ആകുമ്പോൾ നല്ലൊരു മണമാണ്. മക്കളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ പാത്രം എടുത്തിട്ട് വരും കഴിക്കാൻ വേണ്ടിയിട്ട്. മക്കളൊക്കെ സ്കൂളിലിട്ട് വരുമ്പോഴത്തേനൊക്കെ ഉണ്ടാക്കി വെക്കാൻ പറ്റിയൊരു പലഹാരമല്ല. അധികം സാധനങ്ങളൊന്നും വേണ്ടല്ലോ, കുറച്ച് വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അരിപ്പൊടിയാണല്ലോ, മൈദ ഒന്നും കൂട്ടണില്ലല്ലോ. അരിപ്പൊടി വെച്ചിട്ട് തന്നെ നമുക്ക് നന്നാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ മൈദ ഒന്നും കൂട്ടണ്ട, അരിപ്പൊടി വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. നാല് മണിക്ക് സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്തൊക്കെ ഇത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അവർക്കൊക്കെ വലിയ സന്തോഷമാവും കേട്ടോ, അങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ. അപ്പോൾ അതാ വീണ്ടും ഞാൻ ആ ചേമ്പിൻ്റെ ഷേപ്പ് കിട്ടുമോ നോക്കിയതാണ്, പക്ഷെ കിട്ടിയില്ല. അത് ചേമ്പിൻ്റെ ഷേപ്പ് നോക്കാനുള്ള കാരണമുണ്ട്. ചേമ്പപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരുന്നിരുന്നു. അപ്പോൾ മോന് പറഞ്ഞു മധുരമുള്ളത് വേണ്ട, ചിക്കൻ വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി. പിന്നെ കുട്ടികൾ എന്തെങ്കിലും പറഞ്ഞത് ഉണ്ടാക്കി കൊടുക്കണമല്ലോ, അല്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇതെങ്കിലും ഷേപ്പ് കിട്ടൂല വിചാരിച്ച് നോക്കിയത്, പക്ഷെ കിട്ടിയില്ല. ഇത് കുറച്ചധികമൊക്കെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. ഇന്ന് ഉണ്ടാക്കിയിട്ട് നാളെ വൈകുന്നേരം വരെ ഒന്നും നാശാവാതിരിക്കും. പിന്നെ ആവുമെന്ന് എനിക്കറിയില്ല, അതുവരെയൊക്കെയാണ് ഇവിടെ ഇരിക്കാറുള്ളൂ. അപ്പോഴത്തേന് എന്തായാലും അത് കഴിയാറുണ്ട്. അപ്പോൾ രണ്ട് ദിവസമൊക്കെ എന്തായാലും കേട് വരാതിരിക്കും. നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് എടുത്ത് വെച്ചാൽ മതിയല്ലോ. ചൂടാറിയതിൻ്റെ ശേഷം ചൂടാറിയതിൻ്റെ ശേഷം വേണം കേട്ടോ അടച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അതിൽ നിന്ന് ഇങ്ങനെ ആവി വീണിട്ട് അത് പെട്ടെന്ന് നാശമാവും. അപ്പോൾ നല്ല ചൂടാറിയതിൻ്റെ ശേഷം നമുക്ക് ഡബയിലൊക്കെ ആക്കിയിട്ട് അടച്ച് വെക്കാം. അപ്പോൾ നിങ്ങൾ ഷൊർണൂർ ചെറുതുരുത്തി ഭാഗത്ത് കൂടെ പോകണുണ്ടെങ്കിൽ എന്തായാലും അവിടുത്തെ തട്ടുകടയിൽ കയറിയിട്ട് അവിടുത്തെ പക്കുവട ഒന്ന് മേടിച്ച് കഴിച്ച് നോക്കണം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും എന്തായാലും ഒന്ന് കഴിച്ച് നോക്കേണ്ട സാധനം തന്നെയാണ്. അത് നമ്മളെങ്ങനെ വീട്ടിലുണ്ടാക്കിയാലും ആ ഒരു ടേസ്റ്റ് കിട്ടാറില്ല കേട്ടോ. അത് കാരണമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാത്തത്. അപ്പോൾ അതാ ഞാൻ എല്ലാം കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് വെച്ചിട്ട് തന്നെ നമുക്കൊരു പ്ലേറ്റ് നിറച്ചും പലഹാരം കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങൾ മതിയിലും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അധികം സമയമൊന്നും വേണ്ട, വഴറ്റിയെടുക്കണ്ട.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആ ഹൈപ്പും ചെയ്തോളൂ കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാലില്ലെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റിൽ പറയണേ. അതുപോലെ ഇത് മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും പറയണം. ഇനി നോമ്പൊക്കെ വരികയല്ലേ, അപ്പോൾ നമുക്ക് എന്തായാലും ഒരു എണ്ണ പലഹാരമെങ്കിലും വേണം. ഇവിടെ നിർബന്ധമാണ് കേട്ടോ, നോമ്പിന് എന്തായാലും മോനിക്ക് എന്തെങ്കിലും ഒന്ന് വേണം. അപ്പോൾ അത് കാരണം ദിവസം മാറ്റി മാറ്റിയിട്ട് എന്തെങ്കിലും എണ്ണ പലഹാരങ്ങൾ ഉണ്ടാക്കണം. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഉള്ള മക്കൾക്കൊക്കെ അങ്ങനെയാണെങ്കിൽ അപ്പോൾ ഇതൊക്കെ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. ഇനിയിപ്പോൾ റമദാനൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ അത് അതിൻ്റെ ഉള്ളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുത്ത കാരണം ഉള്ളു വെന്തോ എന്നുള്ളൊരു പേടിയൊന്നും വേണ്ട, നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ആ പൊട്ടിക്കുമ്പോഴുള്ള സൗണ്ടില്ലേ, അതും കൂടിയും കെട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് പറയണേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.